സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന് ജനുവരി ഒന്നിന് തുടക്കമാകുമെന്ന് സംഘാടകർ നിലമ്പൂർ വ്യാപാര ഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി സമിതിയും സംയുക്തമായാണ് ഫെസ്റ്റിവൽ നടത്തുന്നത്. നിലമ്പൂർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളംപാട്ട് ഉത്സവത്തോടനുബന്ധിച്ചാണ് പരിപാടികൾ നടത്തുക.
നമുക്കറിയാം, നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയും നിലമ്പൂരിലെ ടാക്സി ഓട്ടോ തൊഴിലാളി യൂണിയനും റോട്ടറി ക്ലബ്ബും മറ്റ് സന്നദ്ധ സംഘടനകളും കൂടിയിട്ടാണ് നമ്മുടെ നിലമ്പൂർ പാട്ടുത്സവം നടത്തുന്നത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് ലോകത്തിലാദ്യമായി ഒരു മുനിസിപ്പാലിറ്റിക്ക് യുനെസ്കോൻ്റെ ലേണിംഗ് സിറ്റി പുരസ്കാരം കിട്ടിയത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നിലമ്പൂരിൻ്റെ സാംസ്കാരിക പൈതൃകം എന്താണെന്ന് തെളിയിക്കത്തക്ക രീതിയിലാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പാട്ടുത്സവം തുടങ്ങിയതും അവസാനിച്ചതും. ഇപ്രാവശ്യം ഒന്നാം തീയതി നമ്മുടെ കോവിലകത്ത് മുറിയിലെ പ്രത്യേക സജ്ജമാക്കിയ സ്റ്റേജിൽ വെച്ച് ഭിന്നശേഷിക്കാരുടെ കലോത്സവത്തോടു കൂടെയാണ് ആരംഭിക്കുന്നത്. ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് തീർച്ചയായും നമുക്കെല്ലാവർക്കും, ഈ നാട്ടിലെ ഭിന്നശേഷിക്കാരായ എല്ലാ ആളുകൾക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും ഒക്കെ തന്നെ വളരെയധികം സന്തോഷം ചെയ് നൽകുന്ന സി പി ശിഹാബ് എന്ന കേരളത്തിലുടനീളം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി യാത്ര ചെയ്ത് ഭിന്നശേഷിക്കാരുടെ പുരോഗമനത്തിനും മുന്നേറ്റത്തിനും വേണ്ടി പ്രവർത്തിച്ച ശിഹാബ് നല്ല മോട്ടിവേറ്ററാണ്, നല്ല ഡാൻസറാണ്, കലാകാരനാണ്. അദ്ദേഹമാണ് നമ്മുടെ ഭിന്നശേഷി കലോത്സവം ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത്.
ഒന്നു മുതൽ പതിനൊന്ന് വരെ തീയതികളിലായി കോവിലകത്തുമുറി റോഡിനോട് ചേർന്ന് സജ്ജമാക്കിയ വേദിയിൽ ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികൾ, പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടികൾ, നാടകങ്ങൾ, കുടുംബശ്രീ വനിതകളുടെ കലാപരിപാടികൾ, ആദിവാസികളുടെ തനത് കലാരൂപങ്ങൾ, വെച്ചൂർ ശങ്കർ നയിക്കുന്ന കച്ചേരി തുടങ്ങിയവ നടക്കും. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നാല് ദിവസങ്ങളിലായി നിർദ്ദിഷ്ട നിലമ്പൂർ ബൈപ്പാസിൽ സജ്ജമാക്കിയ വേദിയിൽ മെഗാ സ്റ്റേജ് ഷോകളും നടക്കും. ഫെസ്റ്റിവലിന്റെ ഭാഗമായി സെമിനാറുകൾ, തുടർന്ന് ഫിലിം ഫെസ്റ്റിവൽ എന്നിവയും ഫെബ്രുവരിയിൽ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരുക്കുക. സ്റ്റേജ് ഷോകളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടികളിൽ മന്ത്രിമാരുൾപ്പെടെ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, standing committee ചെയർമാൻമാരായ P M Basheer, Shaijimol, Scaria Kananthoppil, കൌൺസിലർമാർ, സംഘാടക സമിതി ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.